ചങ്കാണ്, ചോരയാണ്. അപ്പോൾ എനിക്ക് ഒറ്റ റിക്വസ്റ്റ് ഉള്ളൂ, ചേട്ടാ, വേറൊന്നും വിചാരിക്കരുത്, റൊണാൾഡോയുടെ പേരിൽ ചേട്ടനൊരു ചാണാക്കുഴി സിനിമ ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴേ ഇതിൽ നിന്ന് പിന്മാറണം. ഇതൊരു എൻ്റെ റിക്വസ്റ്റാണ് എന്ന് പറഞ്ഞ കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇത് നോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മളത് ബ്രേക്ക് ചെയ്യാൻ തുടങ്ങി. അന്ന് നമ്മൾ അത് സംസാരിച്ചില്ല, ഇത് ഫുട്ബോൾ ബേസ്ഡ് അല്ല, ഫിലിം ബേസ്ഡ് ആണെന്നൊന്നും അന്ന് സംസാരിച്ചില്ല. ആവുന്നിടത്തോളം ഇത് ആളുകൾ ഒരു പേര്, സിനിമയുടെ പേര് കണ്ടിട്ട് കുറച്ചൊക്കെ ചിന്തിക്കുന്നെങ്കിൽ ചിന്തിക്കട്ടെ. നമ്മൾ എത്രയോ ഫിലിം പേരുകൾ കാണുന്നു, നമ്മളൊരു 5ഓ 10ഓ സെക്കൻഡ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ഉള്ളിലേക്ക് കയറല്ലേ. അതുകൊണ്ട് നമ്മൾ അന്നൊന്നും അത് സംസാരിച്ചില്ലായിരുന്നു. ഇപ്പൊ നമ്മൾ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റൊണാൾഡോ ചിത്രം ഒരു ഫിലിം ബേസ്ഡ് സിനിമയാണ്, ഫുട്ബോളായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
Okay, so as a director, if I want to ask you, ഈ ഒരു മൂവിയിലെ സീൻസ് എടുക്കുമ്പം ഫോർ എക്സാമ്പിൾ ഏതെങ്കിലും ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു സീൻ, അപ്പം ഞാൻ ഡയറക്ടറിനോടും അതുപോലെ എല്ലാവരോടും ജനറലി ചോദിക്കാം കേട്ടോ, ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു സീനാണ്, പക്ഷേ അശ്വിൻ കുറേ നാളെ അഭിനയിക്കാൻ നമുക്കറിയാം, ഇവര് ഇപ്പം പുതിയ ന്യൂബീസ് എന്ന് പറയാം, ബട്ട് എക്സെപ്ഷണൽ ആക്ടിങ് സ്കിൽസ് ആയിരിക്കും എല്ലാവർക്കും ഇവിടെ ഉള്ളത്. എന്നാൽ കൂടെ ഒരു സീരിയസ് സീനിനെ എപ്പോഴെങ്കിലും ഇങ്ങനെ ചിരിച്ചിട്ടും ആ ഒരു ലാഫ്റ്റർ എലമെന്റ് കൊണ്ടുവന്നിട്ടോ വീണ്ടും റീടേക്സ് ഒക്കെ എടുക്കേണ്ടി വന്നിട്ടുള്ള വല്ല സീൻസ് ഉണ്ടായിട്ടുണ്ടോ ആ ഒരു സെറ്റിൽ?
ഈ സെറ്റില് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞങ്ങള് ഇപ്പം നമ്മള് അല്ല, അങ്ങനല്ല, പ്രൊഫഷണൽസിന്റെ അല്ല.
പ്രൊഫഷണൽസ് ആണ്.
ഇപ്പം ഇതിന് മുന്നൊക്കെയുള്ള സമയത്തൊക്കെ ഇപ്പൊ നമ്മൾ ഫ്രണ്ട്സൊക്കെ കൂടി നമ്മൾ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഈ പറയുന്ന പോലെ ഇതിപ്പോ നമ്മളൊരു മാഷിന്റെ അടുത്ത് നിൽക്കുമ്പോ സാറ് വഴക്ക് പറയുന്നതൊക്കെയാണ്, നമ്മളങ്ങനെ ഇതാവില്ല. പിന്നെ ഈ നമുക്ക് ചിരി വരുന്ന പലപ്പോഴും ടങ് സ്ലിപ്പൊക്കെ വരുന്ന സമയത്താണ് വരുന്നത്. ഇപ്പൊ എനിക്ക് അങ്ങനെ ഇല്ല. ക്വീൻ സിനിമയൊക്കെ ചെയ്യുന്ന സമയത്ത് അതില് എന്റെ ക്യാരക്ടർ ഭയങ്കര വെകിളിയായിരുന്നു. ഇങ്ങനെ സ്പീഡിൽ വേണം ഡയലോഗൊക്കെ റെൻഡർ ചെയ്യാൻ. അപ്പൊ ആ സമയത്തൊക്കെ നമ്മൾ പറയുമ്പൊക്കെ ടങ് സ്ലിപ്പൊക്കെ വന്ന് അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ സീരിയസ് സിറ്റുവേഷനിൽ നമ്മൾ ചിരിച്ചിട്ട് പിന്നെ സീരിയസ് അഭിനയിച്ചോന്നല്ലേ ചോദിക്കും. അത് എനിക്ക് തോന്നുന്നു മിക്കയിടത്തും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കാരണം നമ്മൾ ആ സിറ്റുവേഷൻ ഇപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് സിനിമയുടെ എക്സ്പീരിയൻസ് ക്വീൻ സിനിമയിൽ ഞങ്ങള് സാനിയയുടെ ആ ക്യാരക്ടറിനെ ഇങ്ങനെ മറ്റേ ചിന്നുവിന്റെ ക്യാരക്ടറിനെ ഇങ്ങനെ മറ്റേ ശവകുടീരത്തിനകത്തോട്ട് ഇങ്ങനെ ഇടുന്ന സമയത്ത് ആ സെമിട്രിയുടെ സീനില് ഇതിങ്ങനെ മഴ പെയ്യുന്നു, ഞങ്ങളിങ്ങനെ കരയുന്ന പോലെ ഞങ്ങളിങ്ങനെ ഇങ്ങനെ കരയുന്ന സാധനമായിരിക്കും. അപ്പൊ ഞങ്ങള് ക്യാമറ ഇങ്ങനെ വരും, അപ്പൊ നമ്മളിങ്ങനെ പറയും വരുന്നുണ്ട് വരുന്നുണ്ട്, ക്യാമറ വരുന്നുണ്ട്, ഫോക്കസ് ചെയ്യുന്നുണ്ട്, അഭിനയിച്ചു അഭിനയിച്ചു, അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ സ്ക്രീനില് മ്യൂസിക് ഒക്കെ ഇട്ട് കാണുമ്പോ ഓ അച്ചി അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. അതൊക്കെ ചെയ്തിട്ടുണ്ട്. യെസ്.
എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ആ ഒരു സീൻ കണ്ട് കരഞ്ഞിട്ടുണ്ടാവും.
ഇനി ആ സിനിമ കാണുമ്പോൾ ഈ പറഞ്ഞ ഡയലോഗ് ആയിരിക്കും നമുക്ക് എല്ലാവർക്കും ഇനി ഓർമ്മ വരാൻ പോകുന്നത്, അല്ലേ? So as you told me, ആദ്യമായി അല്ല, രണ്ടാമത്തെ മൂവി അല്ലേ ഇതിപ്പം? അത് ഫസ്റ്റ് ഷൂട്ട് ചെയ്തത് ഈ മൂവിയാണ്. അപ്പം എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? ലൈക്ക് അശ്വിന്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസും ഒരു വെർസറ്റൈൽ ആക്ടർ ആയതിന്റെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പേടി എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആക്ച്വലി ഞങ്ങളുടെ കോമ്പിനേഷൻ സീൻ ഇല്ല.
ഇല്ല.
ഇല്ല, ഇല്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് സ്റ്റോറീസ് ഉണ്ടല്ലോ. എനിക്ക് വർഷയ്ക്കുമാണ് വന്നേക്കുന്നത്, കോമ്പിനേഷൻ സീൻ വന്നേക്കുന്നത്. സോ അശ്വിൻ ചേട്ടൻ്റെ സ്റ്റോറി എന്താണെന്ന് ആക്ച്വലി എനിക്കറിയില്ല.
നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കഥ അറിയില്ല.
അറിയില്ല, ഇല്ല.
അതാണ് ഈ കഥയുടെ ഒരു പ്രത്യേകത. ഇവർക്ക് തന്നെ കഥ അറിയില്ല. ഓക്കെ, അറിയാം, ഫുൾ കഥ അറിയാം. ഓ, എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ കഥ?
ഇല്ല, അത് നേരിട്ട് കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാന്ന് വെച്ചിട്ട് ചോദിച്ചിട്ടില്ല.
ചോദിച്ചില്ല. പറഞ്ഞു കൊടുക്കുമായിരുന്നോ കഥ? ഇല്ല, താല്പര്യമില്ല.
പൊതുവെ നേരത്തെ കഥ പറയില്ല. ഇപ്പൊ എൻ്റെ വൈഫ് എപ്പോഴും എൻ്റെ അടുത്ത് വഴക്കുണ്ടാകുന്നത് ഞാൻ അതിൻ്റെ കഥ പറ, അതെങ്ങനെയാന്ന് പറ.
കഥ പറയാൻ.
ഞാൻ പറയും, നിനക്ക് സ്ക്രീനിൽ കാണണ്ടേ, നീ നേരത്തെ പ്രഡിക്റ്റ് ചെയ്തിട്ട് നീ തന്നെ ഇരുന്നിട്ട് കഥ കണ്ടിട്ടല്ലേ ഇത് പ്രഡിക്റ്റഡ് ആവുന്നത്, അവൾക്ക് കഥ അറിയാലോ. അപ്പൊ ഞാൻ പൊതുവെ നമ്മൾ കഥ പറയാറില്ല, നമ്മൾ ചെന്ന് കാണുന്ന എന്നാണ് ഏറ്റവും നല്ലത്.
പോയി കാണുകയാണ് ബെസ്റ്റ്.
ഇപ്പൊ ഞാൻ പൊതുവെ ചെയ്യുന്നത്, ഞാൻ ചില നേരത്ത് ചില സിനിമ ഞാൻ കാണണമെന്ന് വിചാരിക്കുന്ന സിനിമ ഉണ്ടെങ്കിൽ ആ സിനിമ ഞാൻ ട്രെയിലർ പോലും കാണാറില്ല. കാണണമെന്ന് ഞാൻ വിചാരിക്കുന്ന സിനിമയാണെങ്കിൽ, കാരണം വെറുതെ എന്തിന് പിന്നെ അതും കൂടി സ്പോയിലർ ആവുന്നു
ആ ഒരു എക്സ്പീരിയൻസ് അതായത്.
ഫസ്റ്റ് മൂവി ആയതുകൊണ്ട് നല്ല ടെൻഷനായിരുന്നു ആക്ച്വലി. പക്ഷെ വിനോദ് ചേട്ടൻ ഭയങ്കര ക്ഷമയുള്ളൊരു മനുഷ്യനായതുകൊണ്ട് എല്ലാം പറഞ്ഞു തന്ന് നമ്മളെ അങ്ങനെ ദേഷ്യപ്പെടുവോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഭയങ്കര പീസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അതിൻ്റെ ആകെ ടെൻഷൻ, എനിക്ക് എക്സാം ആയിരുന്നു ആക്ച്വലി. സോ നമ്മൾ ഷൂട്ട് മോർണിംഗ് ഒരു മോർണിംഗ് 3-4 വരെയൊക്കെ പോയി പിറ്റേ ദിവസം എക്സാം ആണെന്നൊന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെയൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. അല്ലാതെ വേറെ കുഴപ്പമില്ല, ഭയങ്കര ഫണ്ണായിട്ടുള്ളൊരു ഇതായിരുന്നു ഫുള്ള്.
സോ നിങ്ങൾ ഷൂട്ടിംഗ് ടൈമിൽ നിങ്ങൾ കണ്ടിട്ടേ ഇല്ല, അശ്വിനെയൊക്കെ കണ്ടിട്ടേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓ, ഓക്കെ. എനിക്കും ഇത് ആദ്യമായിട്ടാണ് ബിഹൈൻഡ് the സീൻസിലെ കഥ കേൾക്കുമ്പോൾ ഞാനും ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവുന്നത്. ഒരു ക്രൂ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. What about Varsha? How was your experience?
So ഷൂട്ടിൻ്റെ സമയത്ത് ഞങ്ങളിങ്ങനെ കമ്പനി അടിച്ച് നടക്കുന്ന കാരണം ടെൻഷൻ ഇല്ലായിരുന്നു. പക്ഷേ ഷൂട്ടെല്ലാം കഴിഞ്ഞപ്പോൾ പ്രൊമോഷൻ തുടങ്ങുമ്പോൾ, ലൈക്ക് നമ്മൾ സ്കൂളിലിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ലഞ്ച് ടേബിളിലെല്ലാം സീനിയേഴ്സ്, ഭയങ്കര കൂൾ കിഡ്സ് ആയിട്ടുള്ള സീനിയേഴ്സ് എല്ലാം നമ്മുടെ അടുത്ത് ഇടയ്ക്ക് വന്ന് കൂടി ഇരിക്കാൻ പറയത്തില്ലേ? അപ്പം നമുക്കൊരു ഫീൽ കിട്ടത്തില്ലേ? അപ്പോൾ ആ ഒരു ഫീലിലിരിക്കുക ഞാനിപ്പോൾ, because കുറേ എക്സ്പീരിയൻസ് ഉള്ള ആക്ടേഴ്സും എന്നാ ടെക്നീഷ്യൻസും എല്ലാവരുമായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലിരിക്കുക ഞാൻ.
Yes, so I think ഇനി ഇതിൽ കൂടുതൽ നമ്മൾ ഇവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ത്രില്ല് പോകും ആ ഒരു മൂവി കാണാൻ പോകുന്നതിന്റെ. Because as Ashwin said, കുറേ നമ്മൾ ഇൻഫർമേഷൻസ് കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ പറയും, ആ പ്രഡിക്റ്റഡ് ആയിരുന്നു ഈ കഥ, അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയാ സ്റ്റോറിയുടെ ഹൈലൈറ്റ് നമ്മൾ പ്രഡിക്റ്റ് ചെയ്തു എന്നൊക്കെ നമ്മൾ പറയും. ബട്ട് എനിവേസ്, എല്ലാവരോടും ലാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് മെസ്സേജ് ആണെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് we can end up this session.
എനിക്കിപ്പോൾ പിടുത്തം കിട്ടിയതനുസരിച്ച് ഇതൊരു വലിയ ചിത്രമാണ്. ഒരു റൊണാൾഡോ ചിത്രം ഒരു വലിയ സിനിമയാണ്. എപ്പോഴും നമ്മൾ ബഡ്ജറ്റ് വെച്ചിട്ട് എപ്പോഴും പറയുന്നത്. ബഡ്ജറ്റ് വെച്ചിട്ട് ഓക്കെ, ചെറിയ ചിത്രമാണ്. പക്ഷെ കണ്ടന്റ് വെച്ചിട്ടും ഇതിൻ്റെ ഒരു ഡ്യൂറേഷൻ 2 മണിക്കൂർ 40 മിനിറ്റ് ഉണ്ട്. സിനിമയ്ക്കകത്തെ സിനിമകളാണ് ഇതിൻ്റെ. ഈ ഇത്രയും ഡ്യൂറേഷനുള്ള ഈ സിനിമയിൽ നമുക്ക് സെൻസർ ബോർഡിൽ ചെന്നപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ലഹരി വിരുദ്ധ ഒരു പോസ്റ്റർ ഉണ്ടല്ലോ, നിങ്ങൾ സിനിമ കാണുമ്പോൾ കണ്ടിട്ടുണ്ടാവും. പുകവലി ആരോഗ്യത്തിന് ഹാനികരം, പുകവലി അർബുദത്തിന് കാരണമാകുന്നു എന്നൊരു അത് വെക്കേണ്ടി വന്നില്ല എന്നുള്ളത് ഞങ്ങളുടെ ഒരു വലിയ വിജയമായിട്ട് കാണുന്നു. കാരണം ഈ സിനിമയിൽ ആരും പുകവലിക്കുന്നില്ല, ആരും മദ്യപിക്കുന്നില്ല, ആരും കഞ്ചാവ് അടിക്കുന്നില്ല, ആരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു കുറെ നാളുകൾക്ക് ശേഷമായിരിക്കും ഇത്രയും വലിയൊരു ചിത്രം, ഇത്രയും ക്യാരക്ടേഴ്സ് ഉള്ളത്. പല സീനിയേഴ്സ് അഭിനയിച്ചിട്ടുണ്ട്, യൂത്ത് ആയിട്ടുള്ള ഇവരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ യൂത്തിനെ നമ്മൾ ഈ സിനിമയിൽ കാണിക്കുന്നത് മയക്കുമരുന്നിന്റെ ബ്രാൻഡ് അംബാസഡേഴ്സ് ആയിട്ടല്ല, പച്ച മനുഷ്യരായിട്ടാണ്. നിങ്ങളെ പോലെയുള്ള നമ്മൾ കാണുന്ന ആളുകളായിട്ട് തന്നെയാണ്. അപ്പം അതൊരു വലിയ സന്തോഷം. അപ്പൊ ഇവിടത്തെ പ്രോഗ്രാം അങ്ങനെ അല്ലെ, അതായിട്ട് റിലേറ്റഡ് ആയിട്ടെന്ന് ഞാൻ അറിഞ്ഞു. അപ്പൊ അതിനാദ്യമേ തന്നെ നിങ്ങൾക്ക് കൺഗ്രാജുലേഷൻസ്. അങ്ങനെയുള്ള പരിപാടികൾ വളരെ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കും. അതില് ഒത്തിരി സന്തോഷം. ആ ഒരു പരിപാടിയിൽ വന്നിട്ട് ഇങ്ങനൊരു കാര്യം പറയാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
Thank you. I think നമ്മളെല്ലാവരും, in fact the whole team over here is very happy to know that ഈ ഒരു സിനിമയിൽ ഡ്രഗ്സ് സബ്സ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കാര്യമേ ഇല്ല. കാരണം നമ്മളിന്ന് അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ കൂടി ചേർന്നിരിക്കുന്നത്. And to promote a movie that has no sign of drugs or anything related to that is something very proud for us. So thank you everyone. Thank you audience for being here with us, and all the best for the movie. ഞങ്ങളെല്ലാവരും വന്ന് കാണുന്നതായിരിക്കും. And
എല്ലാരും സിനിമ കാണില്ലേ? കാണല്ലേ? ഉറപ്പല്ലേ? ഇപ്പൊ മറ്റേ അല്ല, ഇപ്പൊ മറ്റേ ഉള്ളിലതാ അടിച്ചു.
കുറച്ചുകൂടി എനർജിയിൽ പറയാനുണ്ട്, കാണും. ഇല്ല, നമ്മളെല്ലാവരും സിനിമ കാണില്ലേ? പിള്ളേരെ കുറച്ച് ഉറക്കെ പറ, കാണുമെന്ന് പറ. യെസ്, ഞങ്ങളെല്ലാവരും വന്ന് കണ്ടിരിക്കും. ഞാൻ പറഞ്ഞ രാവിലത്തെ ഒരു ഇതാണ്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര എനർജിയാണ്.
അതെ. ആ, ഓക്കെ. അപ്പോൾ thank you. വളരെ പ്രതീക്ഷയോടാണ് ഞങ്ങൾ ഈ സിനിമ നിങ്ങളുടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഒരു സിനിമയുടെ കാശ് മാത്രം ഇതിൽ കൊടുത്താൽ മതി, ഒരുപാട് സിനിമകൾ കാണാൻ പറ്റും.
ഓക്കെ, അപ്പം thank you all. നിങ്ങളോടും കൂടി ലൈഫിൽ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നേടിയെടുക്കട്ടെ. നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ചോ, നടക്കും. നമ്മളെ കൊണ്ട് ഇത് മാത്രമേ പറ്റുള്ളൂ, ഇത് മാത്രം പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നൊന്നും മൈൻഡേ ചെയ്യാൻ പോണ്ട. നമുക്ക് ഒരുപാട് കഴിവുള്ള ആൾക്കാരാണ് നമ്മളെല്ലാവരും തന്നെ. നമ്മൾ സ്വയം തിരിച്ചറിയാത്തതിന്റെ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവാ, അടിപൊളിയാക്കുക.
Thank you.
അല്ലെങ്കിൽ ചിലപ്പോൾ ഇത്ര പെട്ടെന്ന് നടക്കുന്നതാണല്ലോ. ബൈ.
വിവരം കെട്ട ഏതെങ്കിലും സിനിമാക്കാരുടെ ബൈബിളിൽ കാണും, അല്ലാതെ.